വിൽസ ചേച്ചി നമുക്ക് കോഴി വളർത്തൽ എങ്ങനെയാണെന്നൊന്ന് പരിചയപ്പെടുത്തി തരും. അപ്പൊ ഈ കോഴി ഏത് ഏതിനം കോഴികളാ?
ബി വി ത്രീ എയ്റ്റ് കോഴി,
പി വി ത്രീ എയ്റ്റ്. അപ്പൊ എത്ര എണ്ണം
നൂറ് കോഴി. ആ ഇല്ല, സ്റ്റാർട്ടിങ് ഞങ്ങൾ ആദ്യം ഒരു പത്ത് കോഴിയാണ് വാങ്ങിയത്.
സ്റ്റാർട്ടിങ്ങിൽ എത്ര? പത്ത് കോഴി.
ആ പിന്നെ അത് മുപ്പതാക്കി, പിന്നെ കൂട്ടി ഇപ്പൊ നൂറ് കോഴിയായി.
ആ, അങ്ങനെ ഈ ഈ കൂട് അങ്ങനെ സെറ്റ് ചെയ്ത് താഴെന്നൊന്നും അറ്റാക്ക് ചെയ്യാതിരിക്കാനാണ് ഇത്രയും അടച്ച്.
ആ അതെ, അല്ല ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഈ മുകളില് ബക്കറ്റുണ്ട്, നിബിള് വഴി വെള്ളം അങ്ങ് കുടിച്ചോളും. അപ്പൊ നമ്മള് പ്രത്യേകിച്ച് അകത്തൊന്നും വെള്ളം വെച്ചു കൊടുക്കണ്ട.
ആ
ഈ മേളില് ടാങ്ക് ഇതില് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ആ ആ
അതുപോലെ തന്നെ തീറ്റി താണ്ട ഇവിടെ തീറ്റി ഇട്ട് കൊടുക്കാൻ പ്രത്യേക സ്ഥലമുണ്ട്. ഇവിടെ തീറ്റി ഇവിടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ഓ ഓ
ആ അതുപോലെ തന്നെ മുട്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോ എവിടെയെങ്കിലും പോയാലും നമുക്ക് വൈകിട്ട് വന്ന് മുട്ട എടുത്താൽ തീറ്റി രാവിലെ കൊടുത്തിട്ട് പോകും.
ആ
മുട്ട ഇവിടെ വന്ന് കിടക്കും, കാക്കയൊന്നും എടുക്കത്തില്ല.
ആ അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ നമ്മൾ തീറ്റയൊക്കെ എങ്ങനെ ക്രമീകരിക്കും?
ഇവിടെ തനിയെ പൊട്ടിക്കത്തൊന്നുമില്ല, ഇവിടെ വന്ന് കിടന്നോളും.
എത്ര സമയമാകുമ്പോ കൊടുക്കും?
രാവിലെ ഞങ്ങളൊരു ഏഴ് മണിയാകുമ്പം തീറ്റി കൊടുക്കും. തീറ്റി ആ തീറ്റിയും വെള്ളവും എല്ലാം കൊടുക്കും.
ഏഴ് മണിയാകുമ്പോ തീറ്റ കൊടുക്കും. ആ പിന്നെ
പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിയാകുമ്പം അസോളയുണ്ട്, നമുക്ക് അസോള ഇട്ട് കൊടുക്കും.
ആ അസോള നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ അസോള ഇട്ട് കൊടുക്കും. പിന്നെ വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം തീറ്റി കൊടുക്കും.
ഈ കൃത്യമായ രീതിയിൽ തന്നെയാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്.
ആ അത് കൃത്യമായി തീറ്റി കൊടുത്താലേ മുട്ട കറക്റ്റിന് കിട്ടത്തുള്ളൂ.
ഇത് എത്ര പ്രായമായപ്പോ എത്ര സമയമായപ്പോഴാണ് ഇതിനെ കൊണ്ടുവന്നത് നമ്മൾ?
ഇതിപ്പോ നമ്മൾ രണ്ട് മാസം ആകുമ്പോഴാണ് വാങ്ങുന്നത്. രണ്ട് മാസം
രണ്ടു മാസം കൊണ്ടുവരുമ്പോ ഉള്ള പരിചരണം എങ്ങനെയൊക്കെയാ?
പരിചരണം എന്ന് വെച്ചാൽ അതിന് ആദ്യം നമ്മൾ ഗ്രോവറാണ് കൊടുക്കുന്നത്. കൊണ്ടുവരുമ്പോൾ ഗ്രോവറാണ് കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ.
ആ ആ ആ
പിന്നെ നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, അതിന് വെള്ളവും കൊടുത്ത് ആണ് കൊടുക്കുന്നത്.
ആ ആ അല്ല, കാൽസ്യം അങ്ങനെ ആ
കാൽസ്യം നമ്മൾ മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷമേ നമ്മൾ കാൽസ്യം കൊടുക്കത്തുള്ളൂ.
മുട്ട ഇട്ട് തുടങ്ങിയതിന് ശേഷമേ കൊടുക്കത്തുള്ളൂ.
അതെ അതെ.
ആ
ആ മറ്റല്ലാതെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ പനിയൊന്നും വരാതിരിക്കാൻ ആന്റിബയോട്ടിക് കൊടുക്കും നമ്മൾ.
കൊടുക്കുന്നുണ്ട്. അത് എത്ര സമയമാകുമ്പോ കൊടുക്കും?
ആ ഒരാഴ്ച ഇല്ല, നമ്മൾ രണ്ട് മാസം ആകുമ്പം കൊണ്ടുവരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരാഴ്ച ആന്റിബയോട്ടിക് കൊടുക്കും.
ആ ആ ആ
ഒരു മൂന്നാല് ദിവസം കൊടുത്താൽ മതി, അത് കൊടുക്കും.
ആ ആ
പിന്നെ അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല ഈ കുഞ്ഞുങ്ങൾക്ക്.
പിന്നെ ഈ തീറ്റ മാത്രം മേടിക്കും.
തീറ്റ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇത് ഇതിപ്പോ എത്ര ഈ ഒരു കൂട്ടിൽ എത്ര കോഴിയുണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് ഇപ്പം അമ്പ ഇതിനകത്ത് ഇരുപത്തിനാല് കോഴിയാണ് ഒരു കൂട്.
ഈ ഇരുപത്തിനാല് കോഴി.
അതെ അതെ.
അപ്പൊ ആ ഇരുപത്തിനാല് കോഴിക്ക് നമുക്ക് എത്ര ചാക്ക് തീറ്റ വേണ്ടി വരും
ഇതിപ്പം ഒരു കോഴിക്കെന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം തീറ്റി അങ്ങനെയാണ് കൊടുക്കുന്നത്. ഒരു കോഴിക്ക് നൂറ് ഗ്രാം തീറ്റി കൊടുത്തിരിക്കണം, എങ്കിലേ മസ്റ്റ് നമുക്ക് മുട്ട കറക്റ്റിന് കിട്ടത്തുള്ളൂ.
ഒരു ഒരു കോഴിക്ക്? ആ ആ ആ ഓ അപ്പൊ നമുക്ക് ഈ തീറ്റയുടെ വില നമുക്ക് മുട്ടയിൽ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്
കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല, നമുക്ക് ആ ലാഭം കിട്ടുന്നുണ്ട്.
ഉണ്ട് മുട്ടയില്.
ഉണ്ട്, ആ കിട്ടുന്നുണ്ട്.
ആ പിന്നെ ഓരോരുത്തർ പറയുന്നത് നമുക്ക് കോഴി വളർത്തൽ നഷ്ടമാണ്, കാരണം തീറ്റ
ഇല്ല, നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ കോഴിക്ക് തീറ്റി കൊടുത്ത് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിനുള്ള മുട്ട നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്
നമുക്ക് വി വി ത്രീ എയ്റ്റ് കോഴിയാണ്. നമുക്ക് ഇപ്പം ഇപ്പം ഫുള്ള് കോഴിയിൽ നിന്ന് ഒരു അഞ്ചാറ് മുട്ട മാത്രമേ നമുക്ക് കുറവ് കിട്ടുന്നുള്ളൂ. അല്ലാതെ ഫുള്ള് മുട്ട നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഉം, നമുക്ക് ലാഭം തന്നെയാണ്.
ആ അതിപ്പോ ഈ ഇത് നമ്മള് കൂടിന് എത്ര രൂപയായി കാണും
ആ കൂട് നമ്മൾ എണ്ണായിരം രൂപയാണ് ഒരു കൂട്.
ഒരു കൂട്? അപ്പൊ ഈ ഒരു ബൗണ്ടറി ഇങ്ങനെ തിരിച്ചിട്ട് ഫുൾ ഒരു ബൗണ്ടറി മതിൽ പോലെ ആക്കിയിട്ട് അതിനകത്ത് ഗേറ്റ് ഇട്ടിട്ട് അതിനകത്ത് ഈ കൂട് സെറ്റ് ചെയ്തത്.
ആ അതിനകത്ത് ഗേറ്റിന് അതിനകത്ത് ഈ കൂട് സെറ്റ് ചെയ്ത് അപ്പോഴേ നമുക്ക് ഒന്നും കയറത്തില്ല, പട്ടികളൊന്നും വയ്ക്കുകയും ചെയ്യാം.
അപ്പൊ വെളിയിൽ നിന്ന് ആരും ഒന്നും കേറത്തുമില്ല അല്ലേ? ഒത്തിരി കൂട് വെക്കുകയും ചെയ്യാം.
പിന്നെ പട്ടികളൊന്നും കയറി ഇത് പേടിപ്പിക്കുക ശല്യപ്പെടുത്തൊന്നുമില്ല.
ആ അപ്പൊ തറയെന്നുള്ള അഴുക്കും ഇല്ല അല്ലേ?
ആ ആ ഇല്ല, അതെ അതെ, ആ അതെ അതെ.
ആ ആ ആ. പക്ഷെ ഇതിന് നമ്മൾ തുറന്നു വിടുന്നില്ലല്ലോ, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ.
ഇല്ല, തുറന്നു വിടുന്നില്ല, ഇങ്ങനെ തന്നെ കൊടുത്താൽ മതി.
അപ്പൊ ഈ മുട്ടയുടെ സമയം കഴിയുമ്പോ ഇവരെന്തോ ചെയ്യും?
ആ മുട്ടയുടെ സമയം കഴിയുമ്പോൾ നമ്മൾ ഇത് ഓരോരുത്തർക്ക് കൊടുക്കും, ഇ- ഇറച്ചിക്ക് വേണ്ടി വിൽക്കും.
അങ്ങനെയുള്ള കൊടുക്കും. ആ ഇറച്ചി വെക്കുന്നിടത്ത് കൊടുക്കുവോ അതോ ഓരോരുത്തർക്കും ആവശ്യക്കാർക്കനുസരിച്ച് കൊടുക്കുവോ?
ആ അതെ അതെ. ഇല്ല, ഇവിടെ വന്ന ആളുകൾ അങ്ങ് എടുത്തോണ്ട് മേടിച്ചോണ്ട് പൊയ്ക്കോളും.
എടുത്തോണ്ട് പോയിക്കോളൂ. ആ ഹാ ഹാ.
ആ അതെ.
അങ്ങനെ ഇപ്പൊ ഈ പത്ത് കോഴിയിൽ നിന്ന് നമുക്ക് ഇപ്പൊ എത്രത്തോളം കോഴിയായി കാണും?
ഇപ്പൊ നൂറ് കോഴിയുണ്ട്.
നൂറ് കോഴിയായി. അപ്പൊ നൂറ് കോഴി എ- എത്ര മുട്ട നമുക്ക് കിട്ടുമായിരിക്കും ഡെയിലി?
ആ അതെ അതെ. നമുക്കിപ്പോ നൂറ് കോഴിക്ക് നമുക്ക് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി നാല് അങ്ങനെ മുട്ട കിട്ടുന്നുണ്ട്.
എല്ലാം ഒരേ സ്റ്റേജിൽ തന്നെ തുടങ്ങിയതാണോ?
ആ തൊട എ
ഈ ഈ കോഴി മുട്ടയിടാൻ തുടങ്ങിയത് ഒരേ സമയം തന്നെയാണോ?
അല്ല അല്ല അല്ല, പല കണക്കിന് പല കണക്കിന്. ആദ്യത്തെ ആ കോഴികളെയൊക്കെ നമ്മൾ മുട്ടയിട്ട് തീരുമ്പോ അതങ്ങ് കൊടുക്കും.
കൊടുക്കും. പിന്നെ അടുത്ത ആ ആ ബോക്സിൽ അടുത്തത് നിറയ്ക്കും.
ആ അതെ. അടുത്ത ആ അടുത്ത നമ്മൾ എടുത്തിരിക്കും.
ഓ,
മുട്ട ഒരു കോഴി എടു ഏ, ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ വീണ്ടും നമ്മൾ അടുത്തത് എടുത്തിരിക്കും.
അങ്ങനെ എടുത്തിരിക്കും. ഒരു ഒരു സെക്ഷൻ കൂട്ടിൽ തീരുമ്പോ ആ കോ- അത് കളഞ്ഞിട്ട് അടുത്തത് ഇറക്കും.
അങ്ങനെ എടുക്കും. ആ തീരുമ്പോ അടുത്ത ഇറക്കും.
ആ, അപ്പൊ നമുക്ക് എപ്പോഴും മുട്ട ഏ, കിട്ടും.
അതെ അതെ. മുട്ട കാണും.
ഇത് ഇത് എത്ര വർഷമായിട്ട് ഈ കോഴി വളർത്തൽ തുടങ്ങ തുടങ്ങിയിട്ടുണ്ട്?
ഉം. ഇതിപ്പോ ഞാനൊരു രണ്ട് വർഷേ ആയുള്ളൂ കോഴി.
രണ്ടു വർഷമേ ഉള്ളൂ.
ആ അതെ അതെ.
ഇത് ഈ മുട്ടയും കൂടെ നമ്മൾ കോഴി വളർത്തലൂടെ തുടങ്ങാം, പശുവിനൊപ്പം കോഴി വളർത്തലൂടെ തുടങ്ങാന്നൊരു ആശയം എങ്ങനെ വന്നു?
ആ തീർച്ചയായിട്ടും. ആ ഇല്ല, എന്തായാലും പശുവിനെ നോക്കുന്ന ആ, ജോലിയുണ്ട്.
എന്തായാലും മെനക്കെട്ട് നിൽക്കുന്നു.
ആ മെനക്കെട്ട് നിൽക്കുന്നു.
ആ ഹാ
അപ്പോൾ പിന്നെ കോഴിയും കൂടി, ഹസ്ബൻഡാണ് പശുവിന്റെ കാര്യം കൂടുതലും നോക്കുന്നത്.
ആ, അപ്പൊ കോഴി നമുക്ക് നോക്കാന്ന് വിചാരിച്ചു അല്ലേ?
ആ ഓ കോഴി നോക്കാൻ.
ആ, അല്ല, ഇന്നലെ ചേട്ടായി പശുവിനെ നോക്കുന്നെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളും ഫുൾ ടൈം നമ്മൾ നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ ചെയ്യുന്നത്?
ആ തന്നെ. ആ തന്നെ തന്നെ രണ്ടുപേരും കൂടി തന്നെ ചെയ്യുന്നത്.
അപ്പൊ ഇത് ഇതെല്ലാം സെക്കൻഡ് ഇതാണോ? ഏ, ഈ ഈ കോഴിയുടെ സെക്കൻഡ് ബാച്ച് ആണോ ഇത്?
ആ അതെ അതെ അതെ.
അതല്ലേ?
അത് ആ അതിന്റെ ആ ഫ്രണ്ടിൽ കിടക്കുന്ന കോഴിയുടെ സെക്കൻഡ് ബാച്ചാണ്.
ഓ ഓ ഓ ഓ.
അതെ.
അപ്പൊ ആ, ഏ,
ഇത് മുട്ടയിട്ട് ഒത്തിരി ആകുമ്പോ അതിന്റെ പൂടയൊക്കെ ഒത്തിരി ആ, ഇങ്ങനെ ആയി. ആ ആ ആ തോന്നുന്നു.
ആ, ഒത്തിരി ഇച്ചിരി പ്രായം പോലെ തോന്നും. അപ്പൊ ഈ മുട്ടകൾ എങ്ങനെ സെയിൽ ചെയ്യും?
അതെ അതെ. ഞങ്ങക്ക് ഇവിടെ ആളുകളെല്ലാം ഇവിടെ വന്ന് തന്നെ എടുത്തോളും. പാല് വാങ്ങുന്നവരെല്ലാം തന്നെ മുട്ട വാ വാങ്ങുന്നുണ്ട്.
മുട്ടയും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
പിന്നെ ബാങ്കിലൊക്കെ കൊടുക്കുന്നുണ്ട് ഞങ്ങള്.
ആ, കൊടുക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് അത് ഇതിന്റെ ഇടയ്ക്കൂടെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ. ആ പച്ച ആ അതിന് ഇതിന്റെ കൂടെ എല്ലാം.
വെറൈറ്റി വാഴകള് അല്ലേ? ആ ഹാ ഹാ ഹാ.
അതെ അതെ. ആ കാവേരി കൽക്കി പുതിയ ഒരു വാഴയൊക്കെ ഉണ്ട്. അതെ അതെ.
കാവേരി കൽക്കി. ആ ആ വാഴയുടെ പ്രത്യേകത?
അതെന്ന് പറഞ്ഞാൽ കാറ്റത്ത് ആ, ഒടിഞ്ഞ്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ കാറ്റല്ലേ, കാറ്റാകുമ്പോഴത്തേക്ക് വാഴ കൊലയെല്ലാം ഒടിഞ്ഞു വീഴുന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ആ ആ ഹോ ഹോ.
അപ്പൊ അതിനെ ഒടിഞ്ഞു വീഴത്തില്ല, കാറ്റിനെ ആ അതിജീവിക്കാനുള്ള ഒരു വാഴ.
ആ, അങ്ങനെ. ഓ ആ, അപ്പൊ നമ്മള് വാഴത്തോട്ടത്തിലെ വീഡിയോ ഒക്കെ അടുത്ത ഏ, പുറകെ പുറകെ കാണിക്കല്ലേ.
അതെ. ആ അതെ അതെ.
അപ്പൊ ഇത് മൊത്തത്തിൽ എത്ര കൂട് നമ്മളിവിടെ സെറ്റ് ചെയ്ത്?
നമ്മളിപ്പം എല്ലാം കൂടി ഏഴെട്ട് കൂടുണ്ട്.
എട്ട് കൂട് ചെയ്യുന്നുണ്ട്.
അതെ.
ഓഹോ ഹോ. അപ്പൊ ഓക്കെ, thank you. അപ്പൊ നല്ലൊരു സംരംഭക ആയി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഓക്കെ ഓക്കെ. ആ.
Okay okay.